സ്വർഗത്തിലെത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ ആളുകൾ, ഒരു പക്ഷേ ആയിരക്കണക്കിന് മനുഷ്യരെ വിചാരണക്ക് വെച്ചാൽ ഒരാളൊക്കെയാണത്രേ സ്വർഗത്തിലെത്തുക. വളരെ കുറഞ്ഞ ആളുകളാണ് സ്വർഗാവകാശികളാവുക. അതിൽ പെടാനാണ് നമ്മൾ ഈ പണിയെടുക്കേണ്ടതെന്ന് പറഞ്ഞ്. ആ സ്വർഗത്തിനകത്ത് പ്രവേശിക്കുന്നതിന്റെ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് തഖ്വല്ലാഹ്, അല്ല തഖ്വയുള്ളവരാകലാണ്. അതിലെല്ലാം പെട്ടു. രണ്ട്, വഹ്സുനുൽ ഖുലുഖി, സൽസ്വഭാവമാണ് സ്വർഗത്തിലെത്താനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം. നല്ല സ്വഭാവത്തിനുടമയാവണം, നല്ല വർത്തമാനമാകണം, നല്ല പെരുമാറ്റമാകണം. എല്ലാം എല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ സംസാരവും പെരുമാറ്റവും മോശമായതുകൊണ്ട് എത്രയെത്ര കുടുംബങ്ങളാണ് ദുരിതക്കയത്തിലാകുന്നത്. ചില വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ആ മനുഷ്യണ്ടോ, ഞാൻ ആ പള്ളിക്കില്ല. ഇയാള് കല്യാണത്തിന് വരുന്നുണ്ടോ, ഞാൻ ആ കല്യാണത്തിനില്ല. ആ മനുഷ്യൻ മരിച്ചാല് എന്റെ മയ്യത്ത് വരെ കാണിച്ചു കൊടുക്കരുത്. നല്ല രീതിയൊന്നുമല്ല. പക്ഷെ ചില മനുഷ്യരുടെ സ്വഭാവം കണ്ടാൽ അത്രമാത്രം വെറുപ്പിക്കുന്ന, പകയുണ്ടാക്കുന്ന മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകുമ്പോ ആലോചിച്ചോ, സ്വർഗം കയ്യിന്ന് പോകും. തഖ്വല്ലാഹി വഹുസ്നുൽ ഖുലുഖി, സൽ സ്വഭാവത്തിന്റെ വക്താക്കളായി മാറാൻ കഴിഞ്ഞ സ്വർഗം നമുക്ക് നേടാൻ സാധിക്കും.